ഞാൻ നില കൊണ്ടിട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് എത്രത്തോളം ഞാൻ സത്യമായിട്ട് പറയാം ഞാൻ എന്റെ ഫോണെടുത്ത് എനിക്ക് പ്രോപ്പറായിട്ട് അവസ്ഥ എന്താണെന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല ബോട്ടിങ്ങിൽ ഞാൻ ഔട്ട് ആയെന്ന് മാത്രമുള്ള ഒരു സമയം എനിക്ക് കിട്ടിയിട്ടുള്ളൂ ഇന്നലെ ഒരുപാട് ആയിട്ടാണ് എനിക്ക് എന്റെ ഫോൺ കിട്ടിയത് അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല പിന്നെ ഓൾറെഡി ഭയങ്കര ടയർഡായിരുന്നു ക്യാരമില് കുറയുന്നതിപ്പോ നമ്മൾ വയ്യാതാവും പ്രഷറും എല്ലാം വരുന്ന സമയത്ത് ജാസ്മിനും ഞാനും തമ്മിലുള്ളത് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ ആദ്യം തൊട്ടേ പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വീട്ടിലുള്ളവരുടെ അടുത്ത് ഞാൻ അധികം കാണിച്ചിട്ടില്ലെങ്കിലും പ്രേക്ഷകർക്ക് അത് കണ്ടാൽ മനസ്സിലാവും എന്താണെന്നുള്ളത് ബേസിക് ആയിട്ട് രണ്ട് മനുഷ്യർക്ക് തോന്നുന്ന ഇമോഷൻസ് എന്താണോ അത് തന്നെയാണ് ഞങ്ങൾക്ക് സൗഹൃദം തന്നെയാണ് അതിൽ ഏറ്റവും ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇമോഷൻ വളരെ ഭയങ്കര ഡീപ്പ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഒരു ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം അതിന് എന്ത് പേര് ഇടണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ആ ഒരു പേരിലേക്ക് എത്തിയിട്ടില്ല അത് എത്തുന്ന സമയത്ത് നിങ്ങളെ തന്നെ ഞാൻ ആദ്യം വിളിച്ച് പറയാം എന്താണ് അതിന് ഞാൻ കൊടുക്കുന്നത് ഇഷ്ടമാണ് അത് അത് അതെൻ്റെ അടുത്ത് പറഞ്ഞു തന്നത് എന്റെ സൈക്കോളജിസ്റ്റാണ് ഞാൻ ബിഗോസിന്റെ സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ച സമയത്ത് ആ ഡോക്ടർ എന്നോടാണ് പറഞ്ഞത് എനിക്കൊരു മെന്റൽ ബ്രേക്ക് ഡൗൺ വന്ന് ഞാൻ ഒരു പാനിക് അറ്റാക്ക് സ്റ്റേജിലേക്ക് എത്തിയായിരുന്നു നിങ്ങളെ റിട്ടർ ഓരോന്നല്ലേ കണ്ടിട്ടുള്ളൂ പതിമൂന്ന് പ്രാവശ്യം എനിക്ക് പാനിക് അറ്റാക്ക് വന്നായിരുന്നു പലപ്പോഴായിട്ട് സെയിം ഡേ അഞ്ചു പ്രാവശ്യം പാനിക് അറ്റാക്ക് വന്നിട്ട് അതിന്റെ രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിട്ട് എനിക്കൊരു ഡ്രഗ് അതിന്റെ മരുന്ന് എസ് ഒ എസ് മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് മെഡിസിനൊക്കെ തന്നായിരുന്നു അത്രയും ബാഡ് സിറ്റുവേഷനിലായിരുന്നു മെന്റലി ഞാൻ അതിനകത്ത് ഒരു ഒരു സാഹചര്യത്തിൽ അപ്പം അന്ന് സൈക്കോളജിസ്റ്റിനെ കിട്ടിയ സമയത്ത് ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ആളാണ് എന്റെ അടുത്ത് പറഞ്ഞത് ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ക്ലാരിറ്റി ഉള്ളവരല്ല പല കാര്യങ്ങളിലാണ് ഒരു കാര്യത്തിലും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആരുടെ ക്ലാരിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല ക്ലാരിറ്റി എന്നും പറയാൻ പറ്റും പക്ഷെ അതി നമ്മുടെ മനസ്സിന്റെ ഏറ്റവും ഡീപ് ഡെപത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ക്ലാരിറ്റി ഉണ്ടാവില്ല ആ ഡോക്ടറാണ് എന്റെ അടുത്ത് പറഞ്ഞത് ക്ലാരിറ്റി ഇല്ല എന്നാണ് ഗബറിയുടെ ഇതെങ്കിലും അതാണ് ഗബറിയുടെ ക്ലാരിറ്റി അതുകൊണ്ടാണ് ഞാൻ ആ വീടിന് അകത്ത് വെച്ച് പറഞ്ഞത് ക്ലാരിറ്റി ഇല്ലാത്തതാണ് എന്റെ ക്ലാരിറ്റി എങ്കിൽ ഞാൻ അതാണ് ക്ലാരിറ്റി എന്ന് തന്നെ പറയും ഒരു ഒരു എന്നുള്ള ഞാൻ ഏത് ദിവസം തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ അവിടെ കേരളത്തിന് തൊട്ട് മുമ്പ് വരെ കേരളം അവരെ അടുത്ത് വന്ന് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് എനിക്ക് കപ്പ് എടുക്കാൻ വേണ്ടിയല്ല ഞാൻ മത്സരിക്കുന്നത് എനിക്ക് ആ അമ്പത് ലക്ഷത്തിന് വേണ്ടിയോ കപ്പിന് വേണ്ടിയോ അല്ല എനിക്ക് നൂറ് ദിവസം ആ വീട്ടിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത് എൻജോയ് ചെയ്ത് മത്സരിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ബാക്കിയെല്ലാം അതിന്റെ ഭാഗമായിട്ട് നടന്നോളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ഒരിക്കലും ലക്ഷ്യം വെച്ചിപ്പോ കപ്പിന് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ ഞാൻ മത്സരിച്ചാൽ ഇങ്ങനെയല്ല ഞാൻ മത്സരിക്കുക എന്താ എനിക്ക് ഭയങ്കര എന്റെ പ്രഷർ വരും എനിക്ക് പെർഫോമൻസ് പ്രഷർ വരും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അയ്യോ ഇന്ന് ഒന്നും ചെയ്തില്ലല്ലോ എന്നൊരു സ്ഥാനം വരും ഈ വീട്ടിൽ ഞാൻ ഇന്ന് അമ്പത്തി അഞ്ച് ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പോലും എനിക്ക് ഞാനിന്നൊന്നും ചെയ്തില്ലല്ലോ ഇന്നെന്തെങ്കിലും ചെയ്യണല്ലോ നാളെ ആരെ ടാർഗറ്റ് ചെയ്യുന്നു ഞാൻ ചിന്തിച്ചിട്ടില്ല ഗെയിം എന്നുള്ള പെർസ്പെക്ടീവ് ഞാൻ ചിന്തിച്ചിട്ടില്ല രാവിലെ എഴുന്നേറ്റ് എനിക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് ചെയ്തിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്നിട്ടുള്ളത് ഇത് ഞാൻ പറയുമ്പോൾ എന്റെ പെർസ്പെക്ടീവാണ് നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് കണ്ടിട്ടുള്ളത് എനിക്ക് ഇപ്പോഴും അറിയില്ല ഞാൻ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാലാണ് എനിക്ക് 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 മെഡിസിൻ മെഡിസിൻ പറഞ്ഞല്ലോ മെന്റലി മെന്റലി ആയോ ആൾക്ക് വിവാദം നടക്കുന്നു സിബിന് അറിയില്ല ഞാൻ മെഡിസിൻ തന്നല്ലോ പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രബിളും നമ്മുടെ ഹാർട്ട് ബീറ്റ് റൈസ് ആവും അത് ബേസിക്കലി സെഡേഷൻ ആണ് നമ്മുടെ മനസ്സിനെ ഒന്ന് കൂളാക്കി കിടത്തി ഉറക്കാനുള്ള മരുന്ന് മാത്രമാണ് അല്ലാതെ അതില് മറ്റേ നമ്മുടെ ബ്രെയിനും മെന്റലും ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല ശിബിന്റെ കാര്യത്തിലാണെങ്കിലും പോകുന്ന സമയത്ത് ഞാൻ ശിബിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല വന്ന സമയത്തുള്ളൊരു കോൺവെസേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സിമിൻ്റെ അടുത്ത് ഞാൻ ആകെ ചോദിച്ചത് എന്താ പറ്റിയത് ബ്രോ ഇങ്ങനെ ഇരിക്കല്ലേ എന്ന് വെച്ചില്ലാ അത് ആ ഒരു എപ്പിസോഡിൽ അത് പറയും കാരണം ആദ്യത്തെ ആഴ്ച ആദ്യത്തെ എപ്പിസോഡിൽ തൊട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ തൊട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് അന്ന് ഞാൻ ആ കോർണറിൽ നമ്മുടെ സ്കീ കോർണറിൽ ഓപ്പോസിറ്റ് പോയിരുന്ന് കരച്ചിന്റെ പക്കത്തെത്തിയതാണ് കാരണം ലാലഘട്ടനെ പോലുള്ള കാള് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വിഷമം വരും പുറത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് ജാസ്മിനെ എനിക്ക് അവനെ കുറിച്ച് ഞാൻ ആക്ച്വലി ഹൗസിന്റെ ചെറിയ ചർച്ചകൾ നടന്നിരുന്നു സീക്രട്ടേജിന്റെ പറഞ്ഞിരുന്നു അപ്പം അത് വന്നപ്പോ പറഞ്ഞത് എത്രത്തോളം ഞാൻ അത് ഞാനല്ലാതെ കേട്ടത് ജാസ്മിനാണ് കേട്ടത് ഞാൻ അവിടെ ഇരുന്നിട്ടില്ല കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ അനാവശ്യ കാര്യങ്ങൾ എൻ്റെ തലയിലേക്ക് എടുത്തു എടുത്തുവച്ചാ എനിക്ക് അവിടെ കൂടുതൽ പ്രഷർ വരുന്നതുകൊണ്ട് ഞാൻ ആ പരിപാടിയിലേക്ക് പോയിട്ടില്ല ഞാൻ വിശ്വസിച്ചിട്ടില്ല ഒന്നാമത്തെ കാര്യം അത് സായ് തന്നെ ലാലറിനും മുന്നിൽ വെച്ച് പറഞ്ഞു പോകാൻ പറഞ്ഞത് മൊത്തം ഗെയിമിന്റെ ഭാഗമായിട്ട് അവളെ തളർത്താൻ വേണ്ടി പറഞ്ഞതാന്ന് പറഞ്ഞു കഴിഞ്ഞു അപ്പൊ പിന്നെ ഞാൻ അതിൽ അവിടെ തമ്മിലുള്ള വൈബ് വൈബ് എങ്ങനെയാണ് സെറ്റ് ആയത് ആദ്യം അത് എല്ലാം ആക്സിഡന്റൽ ആണ് അത് ശരിക്കും നിങ്ങൾക്ക് കാണണം എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞോടും പക്ഷെ ആക്സിഡന്റൽ ആയിരുന്നു ആദ്യത്തെ ദിവസം തന്നെ ഉറങ്ങാണ്ടായിരുന്നു ബിഗ് ബോസ് പറഞ്ഞായിരുന്നു നിങ്ങൾ ഉറങ്ങാതെ എവിടെയെങ്കിലും പോയിരുന്നു പ്ലാൻ ചെയ്യുന്നതാണ് ബിഗ് ബോസ് വന്നത് അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ രതീഷേട്ടൻ ജാസ്മിൻ നോറ പിന്നെ രണ്ടൂന്ന് പേര് കൂടി ഉണ്ടായിരുന്നു പക്ഷെ രാത്രി ആയി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പോയി കിടന്ന് ഞങ്ങൾ നാലുപേര് മാത്രം പുറത്ത് നമ്മുടെ ഗാർഡൻ ഏരിയ വീട് കുറെ നേരം സംസാരിച്ചിരുന്നു പാട്ടൊക്കെ പാടി അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്കൊരു ബോണ്ടിങ് വരും കാരണം പിന്നെ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന മുഖങ്ങൾ ഇവരുടെ മുഖം മാത്രമേ കാണുള്ളൂ പുറത്തുനിന്ന് വേറൊരാളുടെയും കാണില്ല പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സ്വപ്നം കാണുന്നത് പോലും പുറത്തുള്ള കാര്യങ്ങളല്ലേ അതിന്റെ അകത്തുള്ളവരുടെ മുഖം കാരണം നമ്മളൊരു ദിവസം എഴുന്നേൽക്കുമ്പോൾ കിടക്കുന്നത് വരെ ഈ സെയിം മുഖങ്ങളാണ് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ പണ്ടത്തെ ജീവിതം മറന്നു പിന്നെ നമ്മുടെ ലോക അതാ അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്വപ്നം കാണുന്നത് എല്ലാം അവർ തന്നെയാവും അങ്ങനെ ബോണ്ടിങ് വന്നു ഞങ്ങൾ രണ്ടാഴ്ചയില് നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു പിന്നെ ഒരു സ്ട്രഗിൾ പോയിന്റ് വന്നായിരുന്നു അതായത് കോർണേഡ് ആയിട്ട് ഫീൽ ചെയ്ത് ബാക്കി പത്ത് പതിനഞ്ച് നമുക്ക് എതിരെ നിന്ന് നമ്മൾ രണ്ടുപേരും മാത്രം അന്ന് വേറൊരു എലമെന്റ് അതിലില്ല പക്ഷെ അതിനെ പല രീതിയിലും ദുർവ്യാഖ്യാനം ചെയ്ത് നമുക്ക് അത്രയും പ്രഷർ വന്ന് കോണഡ് ആയ സ്ഥലത്താണ് നമ്മൾ അത്രയും ഡീപ്പായിട്ട് കണക്ട് ആയത് അവിടെയാണ് ഇത് വർക്ക് ആയത് ഞാൻ പറയുകയാണെങ്കിൽ ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഇത് ബലമാണ് അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് അറിയാൻ പറ്റുള്ളൂ നമ്മൾ ജീവിതത്തിൽ തകർന്നു നിൽക്കുന്ന ഒരു പോയിന്റ് നമുക്ക് ആരും ഇല്ലാന്ന് തോന്നുന്ന ഒരു പോയിന്റിൽ ഇങ്ങനെ കൈപിടിച്ച് നിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മനസ്സിനുള്ള വില ശരീരത്തിനുള്ള ബലിൻ ബ്രില്യൻ പ്ലെയർ അത് ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു കാര്യമാണ് എങ്ങനെ സംസാരിക്കണം എന്ത് പറയണം ആരോടെ എന്ത് പറഞ്ഞ് നിൽക്കാൻ അറിയാൻ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ജാസ്മിൻ ജിന്തോജാന്റെ അടുത്താണെങ്കിലും റോക്കിയുടെ അടുത്താണെങ്കിലും റോക്കി ബാക്കി എല്ലാവരും കയറി മുട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളെ വരെ ജാസ്മിൻ പറഞ്ഞു ഒതുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കി കഴിവുള്ള ആൾ തന്നെയാണ് ജാസ്മിൻ പുറത്തിറങ്ങിയാലും സെയിം ഇമോഷൻ കീപ്പ് സെയിം ഇമോഷൻ പറഞ്ഞാൽ അതിന്റെ ഉത്തരം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു ഞാൻ അവള് പുറത്തിറങ്ങിയതിനു ശേഷം നമ്മൾ സംസാരിച്ചിട്ട് എന്താണ് വേണ്ടത് എന്നുള്ള തീരുമാനത്തിലേക്ക് അത് ഞാൻ ഒരിക്കലും ഒരു ലവ് എലമെന്റോ അല്ലെങ്കിൽ ലവ് ട്രാക്കോ മറ്റേ വേറെ അങ്ങനത്തെ എക്സ്ട്രാ അല്ല അതോടെ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹം തന്നെയാണ് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം അത് വേറൊരു കാര്യം പറയട്ടെ ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞങ്ങൾ കോമഡി ആയിട്ട് പറയുന്ന കാര്യങ്ങളായിരുന്നു നമ്മളിപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വെൾഗർ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു രീതിയായിട്ടോ തോന്നാം പക്ഷെ അതിൻ്റെ അകത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ നമുക്ക് ആകെ ഫൺ അല്ലെങ്കിൽ നമുക്ക് ആകെ സംസാരിക്കാനുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ വളർച്ചോടിക്കുമ്പോൾ അതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സർവൈവ് ചെയ്തു അത്രയാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത് അതായത് അൻപത്തി നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല ഷോ അകത്ത് നിൽക്കുമ്പോൾ പ്രഷർ കുക്കർ തന്നെയാണ് മെന്റലി ഇമോഷണലി ഫിസിക്കലി തളർന്ന് പിഴിഞ്ഞു ഒടച്ചെടുക്കും അത് എങ്ങനെ തരണം ചെയ്യും എന്നുള്ളതനുസരിച്ചിട്ടാണ് അതിൻ്റെ അത് നിക്കാൻ പറ്റുള്ളൂ ഞാനിപ്പോ ഒരു പത്ത് കിലോന്റെ അടുത്ത് കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം ഈ എല്ലാ സീസണിലും വിമർശനമാണ് ഈ സീസൺ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത് ബിഗ് ഒരിക്കലും അല്ല ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ഷോയല്ല എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് അറിഞ്ഞുകൂടാ ഇനി അങ്ങനെ ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ കുറച്ചുകൂടി ടെക്നിക്കൽ സൈഡ് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ നിങ്ങൾ എത്ര ഇതും ഓരോ ഞാൻ പറയുമ്പോൾ ഞാൻ എപ്പിസോഡ് കാണാത്തതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നില്ല എന്ന് എനിക്ക് അറിയില്ല ഞാൻ ആ വീടിന്റെ ഓരോ കോൺവേഴ്സിലും പോയി അവിടെ ലൈറ്റ് സെറ്റപ്പ് എന്താണ് മൈക്കുകൾ എവിടെയാണ് ഇരിക്കുന്നത് ജിന്തോ ചേട്ടൻ അന്ന് എന്നെ കളിയാക്കി അത് ഞാൻ പക്ഷെ നമ്മുടെ ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ് മൈക്ക് എവിടെ ഇരിക്കുന്നത് എവിടെയാണ് ലൈറ്റ് സെറ്റപ്പ് എങ്ങനെയാണ് വരുന്നത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അവർ ആ സെറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അതിന്റെ ലൈറ്റിംഗിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ടെക്നിക്കൽ സൈഡിലാണെങ്കിലും സെറ്റ് ഡിസൈനിലാണെങ്കിലും ഒരുപാട് ഡീപ്പായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് ആ സെറ്റ് ഒരു ദിവസം ഓൺ ആണെങ്കിൽ പത്ത് മുന്നൂറ്റമ്പത് ആൾ അതിന്റെ ചുറ്റിംഗ് നടന്നു എന്നാലാണ് അത് അത്ര സ്മൂത്ത് ആയിട്ട് ഓടുകയുള്ളൂ അങ്ങനത്തെ ഒരു സാധനം വരുന്ന സമയത്ത് നമുക്ക് സ്ക്രിപ്റ്റഡ് സ്ക്രിപ്റ്റഡാണെന്ന് വെച്ചാൽ ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല അവർക്ക് തരാം ടാസ്കുകൾ തരാം ആ ടാസ്കുകൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്നത് ആ വീടിന്റെ അകത്തുള്ളവരാണ് നമ്മൾ അതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറം ലോകമായിട്ട് നമുക്ക് ഒരു ആ ബിഗ് ബോസിന്റെ വോയിസ് മാത്രമാണ് നമുക്ക് പുറം ലോകമായിട്ടുള്ള ഒരു ബന്ധം ഞാൻ ഞാൻ സ്റ്റേജിൽ നിന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു എന്റെ ഗെയിം ആ വീടിന്റെ പടിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ വീട്ടിൽ വന്ന് നിക്കുന്നത് ഇനി എനിക്ക് വിദ്യ അതെ അതെ തീർച്ചയായും ദേഷ്യവും വ്യദ്ദേശമോ വെറുപ്പോ ഏഹ് പറയുന്ന ഒരു ഇമോഷൻസും ഞാൻ അവിടെ നിന്ന് കാരി ചെയ്തിട്ടില്ല സ്നേഹവും സൗഹൃദവും സഹോദരവും മാത്രമാണ് ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ പിന്നെ എന്റെ കുറച്ച് ആൾക്കാരുള്ള തുണി വേറെ വലിയ കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല അപ്പോ ബാക്കിയുള്ളതൊക്കെ അവിടെ കഴിഞ്ഞു എനിക്ക് എത്ര ദേഷ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്ര തല്ലി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തല്ലി പിടിച്ചില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയാകെ മുന്നോട്ട് പോണേ എല്ലാവരും കൂടി സൗഹൃദം കൂടി വിമർശനം ഇല്ലാതെ റിയില്ല പ്രേക്ഷകര് ഗബ്രിയുടെ സമയത്ത് പറയുന്ന ഒരു പ്രധാന കാരണം ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഗബ്രി ഫസ്റ്റ് എന്നുള്ള എന്താണ് ഞാൻ ഒറ്റയ്ക്ക് അല്ല കളിച്ചതെങ്കിൽ അഞ്ചു പ്രാവശ്യം ഞാൻ പൗർമി കയറുമ്പോൾ അഞ്ചു പ്രാവശ്യം ജാസ്മിൻറെ കൂടെ ഉണ്ടാവണമായിരുന്നുണ്ടായിരുന്നു അഞ്ചു പ്രാവശ്യം ഞാൻ മാത്രമാണ് കയറിയത് ജാസ്മിൻ ഒരു തവണയെ പൗർമി കറിയിട്ടുള്ളൂ ായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പില്മിന് ഒരിക്കലും പ്രശ്നമായിട്ടില്ല പക്ഷെ എൻഡ് ഓഫ് ദി ഗെയിം ചില ദിവസങ്ങളെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് റസ്മിനെ എന്നെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന പോലെ എനിക്ക് അത് ഒരിക്കലും ബാധിക്കില്ല പക്ഷെ നമ്മൾ അതിന്റെ അകത്ത് നമ്മൾ വരുന്ന ഇമോഷൻസിനെ ഒളിച്ച് വെച്ച് സ്നേഹം അഭിനയിക്കാൻ എനിക്ക് അറിഞ്ഞോടും എന്റെ മനസ്സിൽ എന്താണോ അത് തന്നെയാണ് ഞാൻ കാണിക്കുക അത് അത് തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് ഒരു ടാസ്ക് പറഞ്ഞ കള്ളൻ എന്നൊരു വാക്ക് പറഞ്ഞത് എനിക്ക് ആയി ഞാൻ അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു എനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ അവർക്ക് മാത്രമേ എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലാതെ വേറെ അവര് ജിൻഡോ ചേട്ടൻ എന്ന് പറഞ്ഞാലും ബാക്കി അവിടെയുള്ളവർ എത്ര പേര് എത്ര അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്നെ അഫെക്റ്റ് ചെയ്യാറില്ലായിരുന്നു വിഷമം വന്നതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത് ഒരിക്കലും അവിടെ നമ്മള് ഒരാളുടെ ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ ഒരാളെ ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ആരും ട്രിഗർ ചെയ്യില്ല ഞാൻ ചെയ്യില്ല ഒരാളെനിക്ക് ഇപ്പൊ ട്രിഗർ ചെയ്യണം എന്ന ആഗ്രഹത്തോടെ ഞാൻ ചെയ്യില്ല അല്ലെങ്കിൽ അത്രയും നമ്മളെ വിഷമിപ്പിക്കണം അല്ലെങ്കിൽ ഒരു കാരണം വേണം അപ്പൊ മാത്രമാണ് ഞാൻ ചിന്തിച്ചേട്ടാൽ അന്ന് ട്രിഗർ ചെയ്യാൻ കാരണം തന്നെ അത്രയും ബാഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അത്രയും പ്രൊമോക്കേഷൻ അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ് അതാണ് ഗെയിം അവിടെയാണ് നമ്മളൊരു ഗെയിമർ ആവുന്നത് ഗെയിം ഗെയിം ജാസ്മിൻ ജാസ്മിൻ കളിക്കാൻ എപ്പോഴും ഒരു ഒരു വൃത്തിയുടെ ബ്യൂട്ടി അത്യാവശ്യത്തിൽ അധികം വൃത്തി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും ഞാൻ തന്നെയാണ് ആവശ്യത്തിൽ അധികം വൃത്തി ഒന്നരാളം കുളിക്കുമെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തമാശക്ക് അതെ പറയുന്നൊരു കാര്യമാണ് അതിനെ വലിച്ചെഴച്ച് ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കി ഇത് ആ തുമ്മിയതാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ലൈഫിനെ പലതരത്തിലും ബാധിക്കും നമ്മളിപ്പോ ഒരു ഒരു അതായത് പാവപ്പെട്ട ഒരു സെറ്റപ്പ് വളർന്ന് പരിധിയിലേക്ക് വരുമ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന കുറെ കാര്യങ്ങളുണ്ട് അത് പഠിക്കാനുള്ള അവസരം കിട്ടാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട് ആണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് സ്വന്തം കുടുംബത്തിനെ ആ ഒരു ഇതിൽ നിന്ന് പൊതിച്ച് സ്വന്തം എഫേർട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ് അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അത് അങ്ങോട്ട് വിട്ടുകളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ അതെന്താന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ച അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ് അവള് കുളിക്കുന്നില്ല എന്നുള്ള സാധനം അവൾക്ക് എതിരെ അടുത്ത് ഉപയോഗിക്കാൻ പറ്റിയത് അത് അവളുടെ മണ്ഡതന്ന് ഞാൻ പറയും കാരണം നമ്മള് അവൾക്ക് അവിടെ എല്ലാവരും അടി എന്റെ അവിടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരാണ് ഒരു ജിൻഡോ ചെണ്ടോടൊത്രയും ചീത്ത പറഞ്ഞിട്ടും അത്രയും വൃത്തിയേട് പറഞ്ഞിട്ടും അടി ഒരു ദിവസം കഴിയുമ്പോൾ ജാസ്മിൻ അങ്ങോട്ട് നിന്ന് സംസാരിക്കുക അല്ലെങ്കിൽ വാരി കൊടുക്കും അപ്പൊ ഞാൻ ഇത് എന്തിനാ ചെയ്യണമെന്ന് ഞാൻ ചെയ്യുക എന്നെ കൊണ്ട് പറ്റില്ല എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞുള്ളൂ എന്റെ ഉള്ളിലുള്ള സാധനം പോയാൽ മാത്രമേ ഞാൻ നോർമൽ ആയിട്ട് വരുമാറോ പജിബേറ്റ് ഞാൻ ലാസ്റ്റ് വോസം ഞാൻ അഭിനയിക്കേണ്ട മുടേ കാര്യങ്ങൾ അച്ഛാസ്ന അഭിനയിക്കേണ്ട ആവശ്യമില്ല കാരണം അവളെ വെച്ചുകൊണ്ടിരിക്കില്ല ഒരു 2 മണിക്കൂർ മുന്നേല്ല ഉള്ള മനസ്സുള്ള വെഷമ മുഴുവൻ വിട്ടതിന് ഡോ അവര ഓക്കേ ആവും നോ ഒരു അത് ഒരു പലതരത്തിലുള്ള വിമർശനങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട് ഓഡിഷൻസ് പല പൈസ മേടിച്ചിട്ട് അതുപോലെ അങ്ങനത്തുള്ള വിമർശനങ്ങൾ നടക്കുന്നുണ്ട് ഞാൻ ഗെബ്രിയുടെ ഓഡീഷൻ എങ്ങനെയായിരുന്നു എന്നെ ആദ്യം വിളിച്ചു ഞാൻ പറഞ്ഞു ഞാനില്ലെന്ന് പറഞ്ഞു ബിഗ് ബോസ് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഞാൻ വിളിച്ചാലും എന്തായാലും ഓഡീഷൻ വരാം എന്ന് പറഞ്ഞു

ണം പഠന ഫുഡ് കഴിക്കണം എല്ലാവരും എൻജോയ് ചെയ്യണം പാട്ട് പാടണം അച്ചേ ഉള്ളൂ എനിക്ക് അല്ലാതെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ലക്ഷ്യമാണ് കപ്പടുകളോ ആ പൈസയോ ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിലെ എല്ലാവരുടെ അടുത്തേക്ക് എൻ്റെ മുഖം എത്തിക്കണം അതെത്തി അത് മാറും കൃത്യമായിട്ടുള്ള പോയിന്റുകൾ എല്ലാ വിഷയത്തിലും കൃത്യമായിട്ട് അതുപോലെ നിങ്ങളുടെ വിഷയങ്ങള് കൂടുതലൊന്നും കെട്ടിപ്പിടിച്ചു കൈപിടിച്ചിരിക്കുന്നതും കൂടുതൽ സംസാരിക്കുന്ന പ്രണയരംഗങ്ങൾ അത് അതെനിക്ക് അറിയാൻ വേണ്ടി കാര്യമല്ല പക്ഷെ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ നിങ്ങൾ പെൺകുട്ടിയും കൈ പിടിച്ചിരിക്കുന്നതും തോളത്ത് കൈട്ടിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുക്ക തെറ്റാണോ തെറ്റാണോ നിങ്ങൾ പറയാം ജനങ്ങൾ ജനങ്ങളുടെ തെറ്റാകുന്നത് അതിനെ ജഡ്ജ് എങ്ങനെയാണെന്ന് തെറ്റാകുന്ന ബൗണ്ടറി ഉണ്ട് ബൗണ്ടറി ആ കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു എലമെന്റ് വരുന്നുള്ളൂ അത്രയും നേരം അത് വൾഗർ അല്ല സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതേ വരെ കിസ്സ് ചെയ്തിട്ടില്ല ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേൾ ബോയ്ടെ അല്ല ഞാൻ വിളിക്കണം ഗേളിനെ കിസ് ചെയ്യില്ലേ നമ്മളൊരു റൂമോട് പോലെ അതിലാ ജെഡർ ഇല്ലാന്ന് ജഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് കഴിഞ്ഞാൽ തുടങ്ങിയപ്പോഴേ അതിനൊരു ടൈം സൗഹൃദമാണെങ്കിലും പക്ഷെ ഇതൊരു ഒറ്റ ഒറ്റ സെക്കൻഡിൽ ഞാൻ ഫ്രണ്ട്സ് ആണ് ഇഷ്ടം പോലെ ആളുകളുണ്ട് നമ്മള് ഇന്റർനാഷണലി ഒരുപാട് ഞാൻ യാത്രകളായി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അതെ അതെ ഓരോരുത്തരും പിന്നെ എത്രത്തോളം അവർ അവര് തമ്മില് സാമ്യതകളുണ്ടെന്നുള്ളത് ജാസ്മിന്റെ എന്റെയും ചിന്താഗതി വളരെ സിമിലറാണ് ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് വിശ്വല് വരില്ല പക്ഷെ നോമിനേഷൻ മിക്കപ്പോഴും സിമിലർ ആയിരിക്കും കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതിയും ഗെയിം പ്ലാൻ ചെയ്യുന്ന രീതിയും പറ്റുള്ളൂ മീറ്റ് ചെയ്തല്ല ഓഡിഷൻ ടൈമിൽ ഞാൻ ഓഡിഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ അവിടത്തെ ലിവിംഗ് റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു അത് കണ്ടിട്ട് ഞാൻ അവിടെ എത്രയും ഗേശാനിന്റെ ഓഫീസിന്റെ അകത്ത് ഞാൻ ഓളോടത്ത് പോയി എങ്ങനെ പ്ലാൻ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ മെസ്സേ ജാസ്മിനെ രാജ്മിവിടെ ഇമോഷണലി ഇപ്പൊ അവസാനം നമ്മളെ ഇതൊക്കെ കണ്ടത് അപ്പൊ രാജ്മി ഇത്രയും ഇമോഷണലി ഡൗൺ ആവാനുള്ള കാരണം ഗബി തന്നെയല്ലേ കാരണം പലപ്പോഴെങ്കിലും ഇഷ്ടമാണ് എന്ന രീതിയിലുള്ള ചർച്ചകൾ സൗഹൃദ ബന്ധമാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും പ്രണയമാണെങ്കിലും ദാമ്പത്യം ആണെങ്കിലും എന്താ പറയാ കുടുംബമാണെങ്കിലും എല്ലാത്തിലും കയറ്റങ്ങളും ഇറക്കങ്ങളും അതിന്റെ വളരെ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ എന്റെ ലൈഫ് സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ബാലൻസ് അതായത് എപ്പോഴും സന്തോഷം മാത്രം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് കാര്യമില്ല നമുക്ക് മടുക്കും എപ്പോഴും സങ്കടം മാത്രമേ നമ്മൾ ഡിപ്രസ്ഡ് ആയി പോകും സങ്കടവും സന്തോഷവും കറക്റ്റ് ആയിട്ട് ആ ബാലൻസിൽ പോകുന്നതിലാണ് ലൈഫ് എന്ന് പറയുന്ന സംഭവം ഇരിക്കേണ്ടത് അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ വിഷമങ്ങൾ ഉണ്ടാവണം സന്തോഷങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ വിഷമങ്ങളോട് അത്രയും തന്നെ അല്ലെങ്കിൽ അതിലേറെ സന്തോഷങ്ങളും അപ്പുറത്തെ സൈഡിലുണ്ട് നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം നമ്മൾ സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നമ്മൾ പാട്ട് പാടുമ്പോഴും ഡാൻസ് കളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോഴും ജാസ്മിൻ എനിക്ക് ഓരോരുള്ള ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് എനിക്ക് ഓരോരുള്ള തരുമായിരുന്നു അതൊക്കെ പക്ഷേ ഇപ്പോഴാണ് അതിന്റെ വില നമുക്ക് മനസ്സിലാവണം അവിടെ നിൽക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കില്ല അത് ഇന്ന് പുറത്തിറങ്ങി വേറൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിന്റെ വില മനസ്സിലാക്കുന്നത് ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇന്റർവ്യൂ സൗഹൃദം ചെയ്തതിൽ ഉണ്ട് ഋഷിയും ഞാനും തമ്മിൽ ആകെ ഒരേ ഒരു പ്രാവശ്യം മാത്രം അന്നും അടി ഉണ്ടായിട്ടില്ല ായിട്ടില്ല ഋഷിയാണ് ഞാൻ ഒരു പ്രാവശ്യം കയറി സംസാരിച്ചിട്ട് പക്ഷെ അന്ന് ഒന്നും തിരിച്ചു പറഞ്ഞില്ല അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഋഷിയെ ഞാൻ ഒരിക്കലും കളിക്കുന്ന മാറി എന്ന് ചെറുപ്പം പറഞ്ഞിട്ടുണ്ടോ അറിയില്ല പക്ഷെ കോമണേഴ്സിനെ രണ്ടാഴ്ച മുന്നേ ഓൾറെഡി അറിയാമായിരുന്നു കോമണേഴ്സിനായിട്ടുള്ള ഒരു കോൺടാക്ട് കീപ് ചെയ്തത് അത് നേരിട്ട് എനിക്ക് റസ്മിനെ ഒരു പേര് അതിന്റെ അകത്ത് പോലും ഞാൻ ആയിരത്തി രണ്ടായിരത്തി അഞ്ചുപേരുടെ പേരുകളാണ് അതിന്റെ ഉള്ളിൽ തന്നെ ചേട്ടൻ രണ്ടോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് കാരണം പറഞ്ഞിട്ടുണ്ട് ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ പെണ്ണാണ് അല്ല ഇവരായിട്ട് കളക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അങ്ങനെ അത് അവരുടെ ഗെയിമാണ് ഓരോരുത്തരും അതിൻ്റെ അകത്ത് പറയുന്ന ഓരോ കാര്യങ്ങളും ഗെയിമും ആവാം റിയാലിറ്റിയും ആവാം പലതും ആവാം നമുക്കത് വേർതിരിച്ച് കാണാൻ പറ്റുമ്പോഴാണ് അവര് അവരുടെ സ്ട്രാറ്റജി കറക്റ്റായിട്ട് വർക്ക് ആവുന്നത് ഇപ്പൊ ചിന്തോ ചേട്ടാ അങ്ങനെ ഒരു സാധനം പ്ലേസ് ചെയ്ത് അത് കത്തിയിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് എന്റെ സത്യം എന്ന് പറയുന്നത് അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലാന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ എനിക്ക് പറ്റുള്ളൂ അത് തെളിയിച്ച് കാണിച്ചു തരാനായിട്ട് എനിക്ക് ഇത് തുറക്കാൻ പറ്റില്ല സപ്പോർട്ട് ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല അതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളും എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ എ വെരി ഗുഡ് പ്ലെയർ അത് നാളത്തെ എ വെരി ഗുഡ് പ്ലെയർ സായി ഭയങ്കര നല്ല പ്ലേയറാണ് പക്ഷെ എനിക്ക് പേഴ്സണലി ഇപ്പൊ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം സായി ഇപ്പൊ ഒന്ന് പതിങ്ങിയിരിക്കണം അത് ചിലപ്പോ ആ ഫിസിക്കൽ ഇഞ്ചുറിയുടെ പേരിലായിരിക്കാം പക്ഷെ പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ പവർ റൂമില്ലായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടാനായിരുന്നു എനിക്ക് നല്ല ഇമേജ് ആയിട്ട് ഞാൻ ആദ്യത്തെ ആഴ്ച തൊട്ട് ജനങ്ങളുടെ വളരെ ഒരു സൈഡിൽ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനായിട്ട് മറ്റൊരു അർജുനായി ഞാൻ അവിടെ ഇരുന്നേ പക്ഷേ പവർ റൂമിൽ ആദ്യത്തെ ആഴ്ച ആ ബത്തവശാൽ വന്നു എന്നുള്ളതാണ് ഞാൻ വലിയ പണി പവർ റൂമൊരു ട്രാപ്പ് അല്ല പവർ റൂം പവർ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലുപരി പവർ എങ്ങനെ കൺസീവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം താഴെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഓഡിയൻസ് അതിനെ എങ്ങനെ കൺസീറ്റ് ചെയ്യും എന്നുള്ളതിലാണ് പവറിന്റെ വിലയിരിക്കുന്നത് പവറിനെ ഞാൻ എത്ര പവർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു പിന്നെ അതിൽ പവറില്ല അവർ ഉപയോഗിക്കുന്ന രീതി പ്രോപ്പറായിട്ട് താഴെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ അത് പവറാവുള്ളൂ അപ്സര ഞാൻ അർജുൻ റസ്മിനായിട്ട് പവർ വില്ലിരുന്നൊരാഴ്ചയുണ്ട് ആ ആഴ്ച എനിക്ക് തോന്നുന്നു അവിടെ പവർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള ആഴ്ചകൾ ഒന്നാതായിട്ട് എനിക്ക് ചെയ്തിട്ടുണ്ട് അതായത് അസംബ്ലി നടത്തി ഞങ്ങൾ രാവിലെ പാത്രങ്ങൾ ഞങ്ങൾക്കുള്ള ഭക്ഷണം കൃത്യമായിട്ട് ടേബിളിൽ വരെയായിരുന്നു ഇതെല്ലാം പവർ റൂളിന്റെ നിയമങ്ങൾ എന്ന് പറയുന്ന ഒരു നിയമപുസ്തകം ഉണ്ട് ഇതിന്റെ അകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആഴ്ച എനിക്ക് തോന്നുന്നു ആ ആഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ സിബിൻ അത്യാവശ്യം നന്നായിട്ട് പവർ റൂമിന്റെ സാധ്യതകളെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് പവർ റൂം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ പറയില്ല സാധ്യതകളെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് ഒറ്റ ഒറ്റപ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് അത് എനിക്ക് എതിരായിരുന്നു അതൊരു അനാവശ്യ ഉപയോഗമായിരുന്നു പക്ഷെ അതും അവരുടെ കയ്യിൽ നിന്ന് തന്നെ പോയി കാരണം ജിന്തോചാത്തൻ അവിടെ വന്ന് പറഞ്ഞൊരു ഡയലോഗിൽ ആ കാര്യം കൊടുക്കുന്നത് അപ്പോ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളാണല്ലോ ഗെയിം അത് അങ്ങനെ അവിടെ നടത്തി പോകട്ടെ ഇതിൽ എന്താണ് നിർത്താനായിട്ട് കാണണ്ട അവർ കാണരുത് കാണണ്ട അവർ കാണണം എൻജോയ് ചെയ്തും ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് പിന്നെ എനിക്കിപ്പോ ഞാൻ പറഞ്ഞ സമയത്ത് ഫ്ലൈറ്റിൽ ഞാൻ എന്റെ ഇമെയിലിൽ വരെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് അതിൽ ഒരുപാട് സന്തോഷമുണ്ട് ചെറുവിളികൾ ഒരു സൈഡിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട് പക്ഷെ അതും ഈ ഗെയിമിന്റെ ഭാഗമാണ് അതാണ് ഞാൻ പറഞ്ഞ ബാലൻസ് ഒരു പത്ത് കേട്ട് കഴിയുമ്പോൾ ഒരു രണ്ട് നല്ല വാക്കുകൾ ഒരു രണ്ട് പേര് പറയാന് മോനെ നിന്റെ കളി നല്ലതായിരുന്നു നീ ഒന്നുമില്ലെങ്കിലും നന്നായിട്ട് കളിച്ചിരുന്നു നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു എന്ന് പറയുന്ന ഒരു രണ്ട് വാക്ക് മതി അത് ബാലൻസ് ചെയ്യാനായിട്ട് കളികളും അതിന്റെ നല്ല വാക്കുകളൊക്കെ അതിന്റെ രീതിയിൽ പോകും ലാലടൻ എപ്പോഴും ലാലഡൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അതായത് സന്തോഷങ്ങളെ നമ്മൾ ഒരുപാട് ആഘോഷിക്കരുത് ദുഃഖങ്ങളെ നമ്മൾ ഒരുപാട് വിഷമിക്കരുത് രണ്ടും ഈക്വൽ ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഴ്ച്ചവർക്ക് സേഫ് ആവുന്ന ഒരു ട്രാപ്പല്ല അതൊരു സ്ട്രാറ്റജിയാണ് ഞാൻ അന്ന് സൈഡ് പവർ റൂമിൽ ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കലായിരുന്നു ഞാൻ ആ വീട്ടിൽ ആരുന്നേ എന്റെ മണ്ടത്തരായിരുന്നു ഞാൻ അന്ന് ആലോചിച്ചില്ല ഡീപ്പായിട്ട് ഒരു ചിന്ത ഞാൻ കൊടുത്തില്ല അതുകൊണ്ടാണ് പക്ഷെ അത് അവരുടെ ഗെയിമാണ് അവരെ എന്നെ വിശ്വസിപ്പിച്ചതുകൊണ്ടാണല്ലോ ഞാൻ അവർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തത് സാധ്യതകളുണ്ട് കാരണം ആഗ്രഹം ഉണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജാസ്റ്റൻ എന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം കാരണം ഞാൻ അല്ലെങ്കിൽ ആരെന്ന് വെച്ചാൽ ഞാൻ ജാസ്മെന്നു പറയുന്നത് കപ്പടായിട്ട് ജിണ്ടോ ചേട്ടൻ നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ് ഒരുപാട് ഇത് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറൊരു തരത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അതായത് പുള്ളിക്കും ഒറ്റപ്പെടലുകൾ അനുഭവിച്ചിട്ടുണ്ട് പക്ഷെ പുള്ളിയുടെ ഒറ്റപ്പെടലുകളിൽ പുള്ളിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്ന ജാൻമണി മാത്രല്ല ജാൻമണി പോയ പിന്നെ അധികം ആരും ഉണ്ടായിട്ടില്ല അപ്പൊ ആ ഒരു ആ ഒരു വ്യത്യാസം ഉണ്ട് എനിക്ക് എപ്പോഴും ആവശ്യമില്ല നമുക്ക് സ്നേഹം മതി നമ്മുടെ ഒരു കുടുംബല്ലേ ആ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു വീട്ടില് കൊണ്ടു കിടന്ന സമയത്ത് എത്ര വല്ല്യോടിച്ച് കഴിഞ്ഞാലും ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇപ്പൊ ഞാന് മനസ്സിലായി ജീവിതത്തിൽ മരണം വരെ നിന്നോട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് എന്റെ അടുത്ത് അത് എനിക്ക് പല അവസരത്തിനും എനിക്ക് പേഴ്സണലി ഹേർട്ട് ആയിട്ടുണ്ട് അതായത് നമ്മള് ചെറിയൊരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ മിസ് മിസ്സണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിലാണ് ആ ഡയലോഗ് പറയുന്നത് പേഴ്സണൽ കാര്യത്തിലേക്ക് എത്തുന്നത് എന്ന് പറയുമ്പോൾ അത് നമുക്ക് വിഷമമുള്ള കാര്യമാണ് പക്ഷേ ലാസ്റ്റ് ദിവസം എലക്ഷനിൽ നിൽക്കുന്ന സമയത്ത് ഞാനൊരു നാലുപേർ നിൽക്കുമ്പോൾ ഞാൻ അന്ന് ഒരു മോർണിംഗ് ആക്ടിവിറ്റി തന്നത് കണ്ടായിരുന്നു അതായത് നിങ്ങളുടെ ക്ഷമിക്കാനുള്ളവരോട് ക്ഷമിക്കാനുള്ളതും ആ ആക്ടിവിറ്റിയിൽ ഞാൻ എല്ലാവരും വലിച്ചു കയറി ഒട്ടിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം സത്യം പറഞ്ഞത് കാരണം എന്നെ അവിടെ നമുക്ക് ചിന്തചട്ടനാണെങ്കിലും മത്സ്യപ്രാണെങ്കിലും എല്ലാവരും എന്നെ വലിച്ചു കയറി ഒട്ടിക്കുകയാണ് ചെയ്തത് അതും പറഞ്ഞാണ് ഞാൻ മുമ്പിൽ പോയി നിന്നതെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ആഴ്ച ചിലപ്പോൾ പുറത്തു പോകുന്നതുപോലെ ദൈവത്തിന് അറിയാമായിരിക്കും ഞാൻ അതുകൊണ്ടായിരിക്കണം ചോദ്യം അവിടെ വെച്ചിട്ട് നിന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് സോറി ഇത് ഓപ്പൺ ആയിട്ടുള്ള റെക്കോർഡ്സിയാണ് അന്ന് അത് റിയൽ ആയിട്ട് തോന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചാൽ പറയുന്നത് സോറി ഞാൻ നോമിനേഷനിൽ അതായത് ഇലക്ഷനിൽ ഞങ്ങൾ നാലു പേര് നിൽക്കുമ്പോൾ അൻസിടെ അടുത്ത് ഞാൻ പറഞ്ഞു ആൻസ ഈ വീട് വിട്ട് പുറത്ത് ആര് പോയി കഴിഞ്ഞാലും അത് വെച്ചോണ്ടിരിക്കാറുണ്ട് ആൻസ പറഞ്ഞു ഞാനത് അവിടെ വിട്ടതാന്ന് പറഞ്ഞു വന്നിട്ട് അൻസിബാൻ റഷ്യെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അത് കേട്ടോ എനിക്കറിയില്ല എന്റെ അനസിബ കെട്ടിപ്പിടിച്ചിട്ട് ഐ ലവ് യു എന്ന് പറഞ്ഞു ഐ ലവ് ഇതായിരുന്നു അവസ്ഥ അപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് അൻസിബേടെ കണ്ണു പറഞ്ഞു ഞാൻ പോയ സമയത്ത് അപ്പൊ അത്രേയുള്ളൂ നമ്മൾ ഇതൊരു ഗെയിം ആണെന്ന് മനസ്സിലാക്കുന്ന നമ്മളുടെ ആ ഒരു വെറുപ്പും വിദ്വേഷവും ദേഷ്യവും ഒക്കെ ആ ബൗണ്ടറിയുടെ അപ്രതിക്ക് കടന്നാൽ കഴിഞ്ഞു അത് അത്ര അതാണ് ഞാൻ ഞാൻ അങ്ങനെയാണ് ചെയ്തത് ഞാൻ ആ വേദിയില് വെച്ച് പറഞ്ഞത് ഞാൻ മനസ്സിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങിയ നിമിഷത്തിൽ അതിന്റെ പടി ഞാൻ കടന്ന നിമിഷത്തിൽ എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ദേഷ്യവും ഹീമും വെറുപ്പും എല്ലാം ആ പടിയെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ആ വേദിയിലേക്ക് വന്നാൽ അറേണ്ടത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചിരിച്ചുകൊണ്ട് അത്രേ ഉള്ളൂ ചിരിച്ചു തന്നത് കാര്യമാണ് ഞാൻ തന്നെ പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുത് പക്ഷെ ജാൻ വണി പെട്ടെന്ന് അത് എടുക്കാത്ത ഒരാളാണ് നമ്മൾ പുറത്ത് പറയണ സമയത്ത് ചിലപ്പോൾ ഹേർട്ടാവും അതുകൊണ്ട് നമ്മളൊരു പരിധി കിട്ടിയ സില്ലി ആയിട്ട് എടുത്ത് ഞാനത് സില്ലിയായിട്ട് എന്നെ എത്ര പേർ ആക്കിക്കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഡോമിനേറ്റ് ചെയ്തതിനൊക്കെ എന്നോ എന്റെ മുമ്പിൽ നിന്നിട്ടുണ്ടോ ഇതേപോലെ സമയത്തും ഞാൻ ആ പുറത്ത് നിൽക്കുന്നുണ്ട് പക്ഷെ അപ്പൊ എനിക്കറിയാം അതായത് അനാവശ്യമായിട്ട് ഒരാൾ നമ്മൾ കേസാലും നമ്മൾ അതിൽ എടുക്കേണ്ട ആവശ്യമില്ല കാരണം ഒരാൾ കേസ് ചെയ്തുകൊണ്ട് മാത്രം അത് നമ്മളുടെ നമ്മളെ ബാധിച്ചുകൊള്ളണമെന്നില്ല നമ്മുടെ ഭാഗത്ത് തെറ്റ് പറ്റി അവരെ നമ്മൾ ഉപദ്രവിച്ചു അവർക്ക് വിഷമം വന്നതിന് ശേഷം പറഞ്ഞാൽ ചിലപ്പോൾ നടക്കുവായിരിക്കും വെറുതെ ഒരു പേരിൽ ഇങ്ങനെ പറയുന്നതിലൊന്നും വലിയ എനിക്ക് കാര്യം ഉണ്ടായിട്ട് എനിക്ക് നോക്കത്തില്ല അർജുൻ ചെക്ക് പ്രണയമല്ല എനിക്കറിയാവുന്നിടത്തോളം അത് സൗഹൃദമാണ് ഇത് തന്നെയാണ് ഗബറി ജാസ്കറിനെ നിങ്ങള് എല്ലാവരും കൂടെ ചെയ്തവർക്ക് മാനേജ് കഴിക്കാൻ പറ്റൂല്ലോ അവർ എന്റെ കൂടെ ജീവിതകാലം മുഴുവൻ എന്നല്ല ചോദിച്ചത് എന്നെ കല്യാണം കഴിക്കാമെന്ന് ചോദിച്ചല്ലോ ജീവിതകാലം മുഴുവൻ എന്താ ഫ്രണ്ട് ആയിട്ടിരുന്നുള്ളെ ഇരുപത്തിയേഴ് വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ടാണ് ഇന്നു എന്റെ പെട്ടി പിടിച്ചു കൊണ്ടു ഇരുപത്തേഴ് വർഷം അതൊരു ജീവിതകാലം തന്നെ നാളെ മനസ്സിലാ എന്റെ ജീവിതകാലം മുഴുവൻ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു എനിക്ക് വേണ്ടി പറയാം കഴിഞ്ഞ വിങ്കു പ്രേക്ഷകർ ഞാൻ വെറുതെ പറയുന്നല്ലോ കാണാറുണ്ട് വളരെ കുറച്ച് കണ്ടതോട് പറയട്ടെ നല്ലൊരു കാണാൻ സിനിമയിലാണെങ്കിലും റൊമാൻറ്റിക് സാധനം കൊണ്ടുവരുന്നത് അത് കണ്ടിഷ്ടം പെടുന്നതുകൊണ്ടല്ലേ അവർ സൗഹൃദമായിട്ട് ഇരിക്കുന്ന കാര്യം അവരുടെ പേഴ്സണൽ കാര്യം അതിന് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല അവരെന്താ എന്താ തരുന്നുള്ളത് കണ്ട് എൻജോയ് ചെയ്യുക അതിനെ വിമർശിക്കാൻ തോന്നി വിമർശിക്കാൻ അപ്രിഷ്യേറ്റ് ചെയ്യാൻ തോന്നിയ അപ്രഷ്യേറ്റ് ചെയ്യാൻ ഉള്ളൂ അവിടെ അതാണ് ബൗണ്ടറി അതാണ് എനിക്കും ജാസ്മിനും കിട്ടാതിരുന്ന ഒരു കൺസിഡറേഷൻ ഞങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിലേക്കാൾ കൂടുതൽ അവർക്ക് എന്ത് വേണം എന്നുള്ളതായിരുന്നു പ്രശ്നം ക്ലാരിറ്റി ഇപ്പൊ എന്ന് പറഞ്ഞാൽ അത് തരാൻ പറ്റൂല അതിലേക്ക് പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ